28 Years Later കണ്ടു കഴിഞ്ഞ് I am sort of in a very confused state. ഈ പടം ഇഷ്ടപ്പെടണോ വേണ്ടയോ? അത് I tell you about this. What is up guys, you are already watching Cinema is Life. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുതിയ English zombie film 28 Years Later, directed by Danny Boyle, written by Alex Garland. Danny Boyle നമ്മുടെ സ്ലം ഡോഗ് മില്യനെയർ മൂവിയുടെ ഡയറക്ടറാണ്. ആസ് എ ഡയറക്ടർ ഒരു എന്താ പറയുന്ന ഒരു വിയേർഡ് ഡയറക്ടറാണ്. പുള്ളിയുടെ ഡയറക്ഷൻ സ്റ്റൈലായാലും പുള്ളിയുടെ മൂവീസിൻ്റെ എഡിറ്റിംഗ് ആയാലും മ്യൂസിക് ഒക്കെ ആയാലും എല്ലാം sort of weird, sort of different ആണ്. Then the writer of this film, Alex Garland, he is the director of acclaimed sci-fi movies. Warfare ഉണ്ട്, സിവിൽ വാർ ഉണ്ട്, അനൈഹിലേഷൻ ഉണ്ട്. അപ്പം ഇങ്ങനെ top talents of the ഇൻഡസ്ട്രിയാണ് ഈ മൂവിയുടെ പുറകിൽ. അപ്പം 28 Years Later കണ്ടു കഴിഞ്ഞ് I am sort of in a very confused state. ഈ പടം ഇഷ്ടപ്പെടണോ വേണ്ടയോ? അത് I tell you about this. First of all, ഈ മൂവി തേർഡ് പാർട്ടാണ് ഒരു മൂവി ഫ്രാഞ്ചൈസിൻ്റെ. ഇതിൻ്റെ മുമ്പേ 2002 first movie 28 Days Later റിലീസായത്. അതിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത് എങ്ങനെ ഒരു പർട്ടിക്കുലർ കൈൻഡ് ഓഫ് വൈറസ് ഹ്യൂമൻസിൻ്റെ അകത്ത് സ്പ്രെഡ് ആകുന്നു, ഈ വൈറസ് കാരണം എല്ലാവരും സോംബി പോലെ ആകുന്നു. So this was one of the first films to bring this zombie apocalypse scene to cinema. That's why it's considered as a template, ഒരു model for zombie films to follow. അപ്പോൾ ഈ മൂവിക്കകത്ത് കാണിച്ചേക്കുന്ന സോംബി വൈറസ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതരം വൈറസാണ്. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ റേജ് വൈറസാണ്. റേജ് എന്ന് വെച്ചാൽ കോപം. ഈ വൈറസ് ഒരു മനുഷ്യൻ്റെ അകത്ത് ചെല്ലുമ്പം ഈ മനുഷ്യൻ്റെ അകത്തുള്ള റേജ് അല്ലെങ്കിൽ കോപം ആംപ്ലിഫൈ ആയി മാക്സിമം ലെവലിലെത്തും. നമുക്ക് ഇമാജിൻ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ റേജ് ഒരു മനുഷ്യൻ്റെ അകത്ത് കയറുമ്പം he do anything, മറ്റവരെ കൊല്ലാനും തിന്നാനും ഹാം ചെയ്യാനും. That's the only purpose in their life. That's the logic behind these zombies. അപ്പം 28 Days Later the first ഫിലിമിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത് എങ്ങനെ ഈ വൈറസ് ആദ്യമായിട്ട് ഹ്യൂമൻസിൻ്റെ അകത്ത് സ്പ്രെഡാണ്. അപ്പം ലണ്ടൻ സിറ്റിക്കകത്ത് എങ്ങനെ ഈ സോംബീസ് സിറ്റി ഒരു അർബൻ സെറ്റിങ്ങിനെ ടേക്ക് ഓവർ ചെയ്യുന്നത്, അതാണ് നമ്മൾ ഫസ്റ്റ് മൂവിക്കകത്ത് കാണുന്നത്. സെക്കൻഡ് മൂവി 28 Weeks Later, ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത് മിലിറ്ററി സോർട്ട് ഓഫ് ഒരു കൺട്രോൾ ഗെയിൻ ചെയ്തേക്കുവാണ്. ഇംഗ്ലണ്ട് അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡമിനെ മിലിറ്ററി ഇപ്പം കൺട്രോൾ ചെയ്യുവാണ്. They have controlled the virus. പക്ഷേ ഈ മൂവിക്കകത്ത് എങ്ങനെയോ ആ വൈറസ് ലീക്കായി അഗെയിൻ ഈ ഔട്ട് ബ്രേക്ക് തുടങ്ങുന്നത്. അപ്പം മിലിറ്ററി വേഴ്സസ് സോംബീസ് ആണ് ഇൻ അൻ അർബൻ സെറ്റിംഗ്. ആ മൂവി എൻഡ് ആകുമ്പോൾ നമ്മളെ കാണിച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഈ വൈറസ് യുണൈറ്റഡ് കിങ്ഡം ആ ഐലൻഡിൻ്റെ പുറത്തെത്തിയെന്നാണ്. ഫ്രാൻസിൽ ഈ വൈറസ് ഒക്കെ എത്തിയെന്നാണ് കാണിച്ച് 28 വീക്സ് ലേറ്ററും എൻഡ് ആയേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്ന മൂവി 28 Years Later. അപ്പോൾ ഈ മൂവി തുടങ്ങിയപ്പം തന്നെ ഇവർ ഡിസ്ക്ലെയിമറിൽ എഴുതി കാണിച്ചേക്കുന്നുണ്ട്, ഈ വൈറസ് യുണൈറ്റഡ് കിങ്ഡം ഐലൻഡിൻ്റെ അകത്ത് ക്വാറന്റീൻ ആക്കി വെച്ചേക്കുവാണ്, കണ്ടെയ്ൻ ആക്കിയേക്കുവാണ്. അതിൻ്റെ പുറത്ത് ലോകത്ത് വേറെ ഒരിടത്തും ഒരു പ്രശ്നമില്ല. അപ്പം ലോകത്തിലെ ബാക്കി കൺട്രീസ് എല്ലാം യുണൈറ്റഡ് കിങ്ഡം ഐലൻഡിനെ നല്ല സെക്യൂരിറ്റി ഒക്കെ കൊടുക്കുന്നുണ്ട്, നല്ലപോലെ ക്വാറന്റീൻ ചെയ്തിട്ടുണ്ട്. ഈ ഐലൻഡിൻ്റെ അകത്താണ് ഈ സോംബീസ് എല്ലാം ഇപ്പം ഉള്ളത്. അപ്പോൾ ഈ മൂവിയുടെ സ്റ്റോറി എന്ന് വെച്ചാൽ യുണൈറ്റഡ് കിങ്ഡം ഐലൻഡിനെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയൊരു ഹാംലെറ്റ് പോലത്തെ ഒരു ഐലൻഡ് ഉണ്ട്. ഈ ഐലൻഡിൻ്റെ അകത്ത് ഒരു 100-150 പേര് താമസിക്കുന്നുണ്ട്. ഈ ആൾക്കാരുടെ സ്റ്റോറിയാണ് 28 Years Laterൽ കാണിച്ചേക്കുന്നത്. അപ്പം സോംബി അപ്പോക്കലിപ്സ് കാരണം ഇവർക്ക് നമ്മുടെ മോഡേൺ ഡേ ടെക്നോളജി ഒന്നുമില്ല, ഇലക്ട്രിസിറ്റി പോലും ഇല്ല. ഇവരിപ്പം ജീവിക്കുന്നതെന്ന് വെച്ചാൽ പ്രിമിറ്റീവ് ആൾക്കാർ ജീവിക്കുന്നതിൻ്റെ കൂട്ടാണ് ജീവിക്കുന്നത്. ബോ ആൻഡ് ആരോ യൂസ് ചെയ്ത് ഹണ്ട് ചെയ്താണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ജംഗിളിലൊക്കെ പോയി. പിന്നെ ഇവരുടെ ലൈഫ് സ്റ്റൈലും ഭയങ്കര പ്രിമിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മൂവിക്കകത്ത് കുറേ ഈ സീൻസ് കാണിക്കുമ്പം പണ്ടത്തെ പ്രീ ഹിസ്റ്റോറിക് സീക്വൻസസ് ഒക്കെ കാണിക്കുന്നുണ്ട് ടു ഡ്രോ പാരലൽസ്. നമ്മൾ സമയത്തിൽ ഭയങ്കര മുമ്പിലാണെങ്കിലും നമ്മളിപ്പം ജീവിക്കുന്നത് പണ്ടത്തെ 300-500 വർഷം മുമ്പ് ജീവിച്ച ആൾക്കാരുടെ കൂട്ടാണ്. ബോ ആൻഡ് ആരോ ഒക്കെ യൂസ് ചെയ്ത് ഹണ്ട് ചെയ്ത് hunter gathering style sort of living.
So now on the movie review side, guys, ഈ മൂവി കണ്ടിട്ട് I am confused. ഇഷ്ടപ്പെടണോ വേണ്ടയോ എനിക്ക് മനസ്സിലാകുന്നില്ല. There are things which I liked about this film, but there are things which I really didn't like about this film also. So what I liked about this film was, zombie movie ആണെങ്കിലും ഡാനി ബോയിലുള്ള കാരണം ഒരു പ്രത്യേകതരം സ്റ്റൈൽ ആക്ഷൻ ഉള്ള ഒരു സോംബി മൂവിയാണ്. I label it as award പടം സോംബി ഫിലിം. ഇതിൻ്റെ അകത്ത് അവാർഡ് പടമാണെന്ന് വെച്ച് ഇതിൻ്റെ അകത്ത് ടെൻഷൻ ഇൻഡ്യൂസിങ് ആക്ഷൻ സീക്വൻസസ് ഒന്നും ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ആക്ഷൻ സീക്വൻസസ് ഭയങ്കര വിയേർഡ്ലിയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഷൂട്ടിംഗ് സ്റ്റൈലായാലും എഡിറ്റിംഗ് സ്റ്റൈലായാലും പിന്നെ ഇത് യൂസ് ചെയ്തേക്കുന്ന മ്യൂസിക് ആയാലും ഭയങ്കര വിയേർഡാണ്. സോ പടം കണ്ടു തുടങ്ങുമ്പം നമുക്ക് അത് എന്താ പറയുന്നത് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. But for me, as the film went on, I got used to it. But it is totally different compared to the other conventional films that we see. പിന്നെ ഇതിൻ്റെ അകത്ത് ഡാനി ബോയിൽ ഈ സീക്വൻസസ് ഒക്കെ നടക്കുമ്പം യൂസ് ചെയ്തേക്കുന്ന മ്യൂസിക് നല്ല ഫീൽ ഗുഡ് മ്യൂസിക്കാണ് പുള്ളി യൂസ് ചെയ്തേക്കുന്നത്. ഭയങ്കര ഇൻറ്റൻസ് ആക്ഷൻ സീക്വൻസസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ എഡിറ്റിംഗ്, വിയേർഡ് ജോണറിൻ്റെ മ്യൂസിക്, ഇതെല്ലാം കാരണം ഭയങ്കര വിയേർഡാണ് ഈ ആക്ഷൻ സീക്വൻസസ് എല്ലാം. But it's sort of something which is different from the conventional zombie films that we see. So ആദ്യം കണ്ടപ്പം ഞാൻ ഓക്വേർഡ് അല്ലെങ്കിൽ വിയേർഡ് ഔട്ട് ആണെങ്കിലും as the film went by, I got used to it. So good tension inducing but weird action sequences is a positive. Second positive is the emotional aspect of this film. ഒരു അമ്മയും ഒരു ചെറിയ മകൻ്റെയും ഇമോഷണൽ ആസ്പെക്റ്റാണ് ഈ മൂവിയുടെ കോർ. ഇതിനകത്ത് ഈ ചെറിയ മകൻ 12 year old സ്പൈക്കിൻ്റെ ക്യാരക്ടർ പ്ലേ ചെയ്തിരിക്കുന്ന ചെക്കൻ നല്ല അടിപൊളി ആക്ടിംഗ് ആണ് പുള്ളി ആ ചെക്കൻ കാണിച്ചേക്കുന്നത്. ചെറിയൊരു 12 വയസ്സുള്ള ചെക്കനാണെങ്കിൽ ഭയങ്കര മെച്യൂറായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, നല്ലപോലെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട് പുള്ളി. സോ that relationship അല്ലെ ഇമോഷണൽ കോർ നല്ല രസമായിട്ട് ഈ ഡയറക്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മെച്യൂർ സ്റ്റൈലിലാണ്. എസ്പെഷ്യലി മൂവിയുടെ ക്ലൈമാക്സ് ഒക്കെ കാണുമ്പം നമുക്ക് ഇച്ചിരി കരച്ചിലൊക്കെ വരും. പക്ഷേ what I didn't like about this film was the overall plot. എന്താ പറയുന്ന ഒരു ഇമ്മച്യൂർ പ്ലോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. വേൾഡ് ബിൽഡിംഗ് ഒന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ വേൾഡേ ഇല്ല, അപ്പോൾ എന്ത് ബിൽഡ് ചെയ്യാനാണ്. ഫസ്റ്റ് ടു 28 മൂവിയുടെ ഫ്രാഞ്ചൈസ് എന്ന് വെച്ചാൽ ഒരു അർബൻ സെറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഭയങ്കര റിലേറ്റബിൾ ആണ് നമുക്ക്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒരു ഫോറസ്റ്റ് സെറ്റപ്പ്, ഒരു എൻവയറമെൻറ്റ് സെറ്റപ്പിലാണ് ഫുൾ നടക്കുന്നത്. അത് ആക്ഷൻ സീക്വൻസ് ആയാലും സ്റ്റോറി ആയാലും. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റോറി എന്ന് വെച്ചാൽ ഒരു, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയി എന്നെ ഹുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സ്റ്റോറി അല്ല. പ്ലസ് അതിൻ്റെ ഇടയ്ക്ക് കുറേ ഡ്രാഗ് ഉണ്ടായിരുന്നു. ഇമോഷണൽ സീൻസ് നല്ലതാണെങ്കിലും അത് കുറേ നീട്ടി ഇവരെ കൊണ്ടുപോയി. അത് കാരണം മൂവിയുടെ ഇടയ്ക്ക് ഭയങ്കര ഡ്രാഗായിട്ട് എനിക്ക് തോന്നി. So that was the thing which I didn't like about this film. പക്ഷേങ്കിൽ ഗൈസ്, ഈ മൂവിയുടെ sequel 28 Years Later The Bone Temple അങ്ങനെ കണ്ടാണ് പേര്. This is already shot and ready. ഇത് ജാനുവരിയിൽ റിലീസാവും. ഈ മൂവിയുടെ എൻഡിങ്ങിൽ നമ്മൾക്ക് ഈ സീക്വൽ എന്തുവാ നമ്മൾ കണ്ടതെന്ന് ഒരു ഗ്ലിംസ്, ഒരു ഹിൻറ്റ് തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ കാരണം ഞാൻ പറഞ്ഞില്ലേ, I am still confused whether to like this movie or not. ഒരു വിയേർഡ് സോർട്ട് ഓഫ് അവാർഡ് പടം സോംബി ഫിലിമാണ്. But I am eagerly waiting for the sequel now. That's what I said. I am totally confused. ഇഷ്ടപ്പെടണോ വേണ്ടയോ എനിക്ക് മനസ്സിലാകുന്നില്ല. So you guys go watch this film, check this out and tell me how you liked it, whether you liked it or not. So that was my review for the film 28 Years Later. I will see you guys in another video, another review. Till then, take care. Goodbye.